രക്തത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കിയാലോ. പഠനത്തിൻ്റെ പേരാണ് ഹെമറ്റോളജി. ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ രക്തമായിരിക്കും ഉണ്ടായിരിക്കുക. ആ രക്തത്തിൻ്റെ പി എച്ച് ചോദിച്ചാൽ പറയണം അത് ഏഴ് പോയിൻറ്റ് നാലാണോ. ഇനി രക്തക്കുഴലുകൾക്കുള്ളിൽ രക്തക്കട്ടകൾ അടിഞ്ഞുകൂടുന്ന പ്രതിഭാസമാണ് ത്രോംബോസിസ്. ഇത്തരത്തിൽ ഒഴുകുന്ന രക്തത്തിൽ രക്തക്കട്ടകൾ രൂപപ്പെടുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കരൾ, വൃക്ക എന്നീ അവയവങ്ങൾ ഒരു തരം രാസവസ്തുവിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ഹെപ്പാരിൻ. ഇനി ലാബുകളിൽ സാമ്പിളായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന രക്തം കട്ട പിടിച്ചു പോകുന്നത് തടയുന്നതിനായിട്ട് അതിലേക്ക് ചേർക്കുന്ന രാസവസ്തുവാണ് ഇ ഡി ടി എ. പൂർണ്ണരൂപം ethylene di amine tetra acetic acid. ഇനി ബ്ലഡ് ബാങ്കുകളിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന രക്തം കട്ട പിടിക്കുന്നത് തടയുന്നതിനായിട്ട് ചേർക്കുന്ന രാസവസ്തുവാണ് സോഡിയം സിട്രേറ്റ്. ഇനി രക്തത്തിലെ ദ്രാവക ഭാഗത്തിനെ നമുക്ക് പ്ലാസ്മ എന്ന് വിളിക്കാം. പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലമാണ്. ബാക്കി ഏഴ് മുതൽ എട്ട് ശതമാനം വരെ വിവിധങ്ങളായ പ്ലാസ്മ പ്രോട്ടീനുകളും. അതിലൊന്നാമത്തേതാ ഫൈബ്രിനോജൻ, ധർമ്മം രക്തം കട്ട പിടിക്കുവാൻ സഹായിക്കുന്നു. രണ്ട് ഗ്ലോബുലിൻ, ധർമ്മം രോഗപ്രതിരോധത്തിന് സഹായിക്കുന്നു. മൂന്ന് ആൽബുമിൻ, ധർമ്മം ബി പിയെ നിയന്ത്രിക്കുന്നു. രക്തകോശങ്ങളെക്കുറിച്ച് പഠിക്കാം ഇനി. ആദ്യത്തേത് ചുവന്ന രക്താണുക്കൾ അഥവാ ആർ ബി സി. ധർമ്മം ഓക്സിജൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെയും സംവഹനം. ആകൃതി ബൈ കോൺകേവ് ലെൻസിൻ്റെ ആകൃതി. ഇവയ്ക്ക് ചുവന്ന നിറം നൽകുന്ന വർണ്ണവസ്തുവാണ് ഹീമോഗ്ലോബിൻ. ഹീമോഗ്ലോബിൻ്റെ നോർമൽ ലെവൽ പന്ത്രണ്ട് മുതൽ പതിനാറ് gram per hundred M L ആണ്. ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന അസുഖമാണ് അനീമിയ അഥവാ വിളർച്ച. ആർ ബി സിയുടെ നോർമൽ ലെവൽ അൻപത് മുതൽ അൻപത്തി അഞ്ച് ലക്ഷം പെർ ക്യൂബിക് മില്ലിമീറ്റർ ആണ്. ഇനി രക്തഗ്രൂപ്പുകൾ നാല് തരമാണുള്ളത്: A, B, A B, O. ഇതിൽ സാർവത്രിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പാണ് ഒ. സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്നത് എ ബി. രണ്ടാമത്തെ രക്തകോശങ്ങളാണ് ശ്വേതരക്താണുക്കൾ. ധർമ്മം രോഗപ്രതിരോധം. ഇവയുടെ എണ്ണം ഏഴായിരം മുതൽ എണ്ണായിരം വരെ പെർ ക്യൂബിക് മില്ലിമീറ്ററിൽ. ഇവ അഞ്ച് തരമുണ്ട്. ഒന്ന് ന്യൂട്രോഫിൽ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ബേസോഫിൽ, ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുന്നു, അതുപോലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കുന്നു. മൂന്നാമത്തേത് ഈസിനോഫിൽ, വീങ്ങൽ പ്രതികരണം ഉണ്ടാക്കുന്നു, അതുപോലെ അന്യവസ്തുക്കളെ നശിപ്പിക്കുന്ന രാസവസ്തുക്കൾ ഉണ്ടാക്കുന്നു. നാലാമത്തെ ആള് മോണോസൈറ്റ, രോഗാണുക്കളെ വിഴുങ്ങി നശിപ്പിക്കുന്നു. ലാസ്റ്റ് വൺ ലിംഫോസൈറ്റ, രോഗാണുക്കളെ പ്രത്യേകം തിരിച്ചറിഞ്ഞ് നശിപ്പിക്കുന്നു. മൂന്നാമത്തെ രക്തകോശങ്ങളാണ് പ്ലേറ്റ്ലെറ്റുകൾ. ധർമ്മം രക്തം കട്ടപിടിക്കുന്നതിന് സഹായിക്കുന്നു. ഇവയുടെ എണ്ണം ഒന്നര ലക്ഷം മുതൽ മൂന്നര ലക്ഷം വരെയാണ് പെർ ക്യൂബിക് മില്ലിമീറ്റർ. ഇനി രക്തത്തിന്റെ കട്ടപിടിക്കലിന് സഹായിക്കുന്ന വൈറ്റമിനാണ് വൈറ്റമിൻ കെ. മൂലകം അത് കാൽസ്യമാണ്. ഇനി ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ രക്തസ്രാവം നിൽക്കുവാനെടുക്കുന്ന സമയമാണ് ബ്ലീഡിംഗ് ടൈം. അത് നാലര മിനിറ്റാണ് ശരാശരി. ഇനി ഇങ്ങനെ നിന്ന ആ ഒരു രക്തം കട്ട പിടിക്കുന്നതിനാവശ്യമായ സമയമാണ് ക്ലോട്ടിംഗ് ടൈം. അതിന്റെ സമയം എന്ന് പറയുന്നത് ശരാശരി പന്ത്രണ്ട് മിനിറ്റുമാണ്.